ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ലൈംഗിക ആരോപണ പരാതിക്ക് പിന്നാലെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതിയുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ രഞ്ജിത്ത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്നാണ് യുവാവിന്റെ പരാതി. ഇപ്പോഴിതാ രഞ്ജിത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യുവാവ്. 2012-ലാണ് സംഭവം. കോഴിക്കോട് സിനിമാ ഷൂട്ടിംഗിനിടയിലാണ് സംവിധായകനെ പരിചയപ്പെട്ടത് എന്നാണ് യുവാവ് പറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തന്നെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി എന്നാണ് യുവാവ് ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് മൊഴി നൽകിയിട്ടുമുണ്ട്. രഞ്ജിത്ത് ആവശ്യപ്പെട്ടത് പ്രകാരം സിനിമയുടെ കാര്യങ്ങൾ സംസാരിക്കാൻ താൻ ബാംഗ്ലൂരിലെ ഹോട്ടലിൽ എത്തുമ്പോൾ അദ്ദേഹം ഫോണിൽ ഒരു നടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തന്നെ നഗ്നനാക്കി നിർത്തിയ ശേഷം ഫോട്ടോ എടുത്ത് ആ നടിക്ക് അയച്ചു കൊടുത്തു. രേവതിക്കാണ് ഫോട്ടോ അയച്ചത് എന്നാണ് രഞ്ജിത്ത് പറഞ്ഞതെന്നും യുവാവ് പറയുന്നു. രേവതിയും രഞ്ജിത്തും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. രഞ്ജിത്ത് എന്റെ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു. ഞാൻ ചോദിച്ച് ആർക്കാണ് അയക്കുന്നതെന്ന്. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു രേവതിക്കാണ് അയച്ചത്. നിന്റെ ഫോട്ടോ കണ്ടിട്ട് രേവതിക്ക് ഇഷ്ടമായി എന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് യുവാവ് ആരോപിക്കുന്നത്. ആ സമയം പ്ലസ് 2-വിൽ പഠിക്കുന്ന താൻ കോഴിക്കോട് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ കാണുന്നത്. അവസരം ചോദിച്ചെത്തിയ തനിക്ക് രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി നൽകി. തുടർന്ന് തന്നോട് 2 ദിവസത്തിനകം ബംഗളൂരുവിലെ താജ് ഹോട്ടലിൽ എത്താൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ബംഗളൂരുവിൽ രാത്രി 10 മണിയോടെ എത്തിയ തന്നോട് ഹോട്ടലിന്റെ പിൻവശത്തെ മുറിയിലൂടെ അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അകത്തെത്തിയ ശേഷം രഞ്ജിത്ത് തനിക്ക് മദ്യം തരികയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. മദ്യലഹരിയിലായ തന്നെ വിവസ്ത്രനാക്കുകയും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു എന്നാണ് യുവാവ് ആരോപിക്കുന്നത്. അതേസമയം തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് 2-3 പേരോട് പറഞ്ഞുവെങ്കിലും അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നാണ് യുവാവ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് താൻ കാവ്യ മാധവനോട് പറഞ്ഞിട്ടുണ്ടെന്നും യുവാവ് പറയുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. മാഡത്തിന്റെ സിനിമയുടെ ഷൂട്ടിന് വന്നപ്പോൾ രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞു. അവർ മെസ്സേജ് കണ്ടുവെങ്കിലും മറുപടി തരികയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. ഇടവേള ബാബുവിനോട് പറഞ്ഞിരുന്നു. അയാളും ഇതുപോലെ തന്നെയാണ് എന്നോട് പെരുമാറിയതെന്നും യുവാവ് പറയുന്നു. കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ വാക്കുകൾ ഇതിനോടകം വൈറലായിരിക്കുകയാണ്. അതേസമയം ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിക്ക് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ചിരുന്നു. പിന്നാലെ നടിയുടെ പരാതിയിന്മേൽ സംവിധായകനെതിരെ IPC 384 ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്.